സാധാരണ നെമിറ്റോഡിന് എന്താ ചെയ്യാറുള്ളത്?
നിമറ്റോഡിന് ഞാൻ പല മരുന്നുകൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആ.
നമുക്ക് ഇച്ചിരി പൈസ കുറച്ച് കോസ്റ്റ്ലിയാണ്.
ആ, കോസ്റ്റ്ലി ആണല്ലോ.
ബയറിൻ്റെ വേലം പ്രൈം എന്ന് പറയുന്ന സാധനമാണ് നമ്മൾ അത്യാവശ്യം ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം മറ്റേതിൻ്റെ വെച്ചാൽ എല്ലാ റിസൾട്ട് അല്ലേന്ന് ചോദിച്ചാൽ നമുക്ക് മറ്റ് എല്ലാ നിമറ്റിസൈഡുകളും റിസൾട്ട് കാണിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ അതൊരു 100 നമ്മൾ പറയണ്ട, വേലം പ്രൈമിന് നമ്മൾ 100% പറയുന്നില്ലെങ്കിൽ പോലും ഒരു 10-70% നമുക്ക് റിസൾട്ട് കൂടുതലുള്ളത് വേലത്തിനാണ് ഞാൻ ചെയ്തിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്.
ഓക്കെ. കൂടുതലെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് താരതമ്യ പഠനം എന്തായിരുന്നു?
അതെന്നാ വെച്ചാൽ ഇത് 2-3 പ്രാവശ്യം ഞാൻ ചെയ്തിട്ട് ഈ വേരിൻ്റെ ആ മുഴകൾ ശ്രദ്ധിച്ചു.
Okay okay.
അപ്പം ഈ നമ്മുടെ ഫിപ്രോണിൽ പ്ലസ് മീഡിയം ഈ FM മറ്റേ മാർഷൽ ഇതൊക്കെ ചെയ്യുമ്പോഴും ചെറിയൊരു കുറവുണ്ടെന്നല്ലാണ്ട് അതിൻ്റെ അകത്ത് നല്ലൊരു ഇത് കാണിക്കുന്നില്ല.
മാർഷൽ റിസൾട്ട് ഇല്ല.
നല്ല അതിൻ്റെ ആ ഇത് കുറയുന്നില്ല.
ഓക്കെ.
അപ്പം നിമറ്റോഡ് കംപ്ലീറ്റ് മാറി എന്നുള്ളൊരു ധാരണയിൽ നമ്മൾ ചെറിയ മാറ്റങ്ങൾ കാണുമ്പോൾ അവർക്കും അഫക്റ്റീവാണെന്ന്.
ഓക്കെ.
പക്ഷേ വരുമ്പോൾ പക്ഷേ അത് ചെറിയൊരു ഭാഷ ചെറിയ രീതിയിലുള്ള ഒരു ഇതേ ഉള്ളൂ.
കൂമ്പെല്ലാം വിടർന്ന് വരുമ്പോൾ നമ്മൾ തുടങ്ങും. ഓക്കെ.
എന്നാൽ അതിനേക്കാളും കുറച്ചുകൂടെ ഇതായിട്ട് നമുക്ക് തോന്നുന്നത് വേലം തന്നെയാണ് ചെയ്തതിൽ ഇപ്പം അങ്ങനെ റിസൾട്ട് തോന്നുന്നത്.
ഓക്കെ. ഓക്കെ.
അതും ഇപ്പം എല്ലാ ക്ലൈമറ്റിലും ചെയ്താലും ഇത് അഫക്റ്റ് ആവണമെന്ന് നമുക്ക് ഇല്ല.
100% റിസൾട്ട് കിട്ടണമെന്നില്ല.
ഇളം ചിമ്പുകളില്ലേ, ഇളം ചിമ്പുകളുടെ ഇളം വേരുകളിൻ്റെ അകത്ത് ഈ മുഴകൾ വരുന്നതിനിപ്പുറം ചെയ്യുവാണെങ്കിൽ ആ ചെടിക്ക് ആ ഒരു സീസണിൽ നല്ല ഒരു ആദായം കിട്ടാനുള്ള ഇതുണ്ട്, കാവത്തേക്ക് ബാധിക്കാതിരിക്കാനേ.
ഓക്കെ. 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 നമ്മൾ ഈ മരുന്ന് പ്രയോഗിക്കുന്ന സമയം ഏറ്റവും പ്രാധാന്യമുണ്ടല്ലേ?
അതിപ്പോൾ നമ്മളിപ്പം ഇതുപോലെ പുതിയ എനിക്ക് തോന്നുന്നത് നമ്മളെ ഒരു രീതിയിലാണ് കേട്ടോ, അതാണ് അതിൻ്റെ കറക്റ്റ് ടൈം നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ.
ഇപ്പം ഈ ഇങ്ങനെ ഒരു ചിമ്പ്, ഇപ്പൊ ഒരു പുതിയ ഒരു ചിമ്പുണ്ടായിരിക്കുക, ഈ ചിമ്പിന് വേര് വീഴുമല്ലോ ഇളം തട്ടയ്ക്ക് എപ്പോൾ വേരുണ്ടാവുന്നു ആ വേരുകൾ മണ്ണിലേക്ക് ഇറങ്ങുന്ന ടൈമിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു 3-4 മാസത്തേക്ക് പിന്നെ അതിൽ നിമറ്റോഡ് എഫക്റ്റ് ചെയ്യില്ല.
ഓക്കെ. ഓക്കെ. അതാണ് പീക്ക് ടൈമാണ്.
അപ്പം ആ നല്ല ഇളം ചിമ്പുകൾ ചെടിക്ക് കൂടുതലുള്ള ടൈം ചെയ്യുവാണ്.
Okay. Okay.
പിന്നെ ആളുകൾ പ്രതിരോധമായിട്ട് ചെയ്യുന്നുണ്ട്, പഴയ തട്ടയ്ക്ക് ചെയ്ത് നിർത്തും.
ഓക്കെ. അഡ്വാൻസ് ആയിട്ട്. ഓക്കെ.
അപ്പം പുതിയ ചിമ്പുണ്ട്, പക്ഷെ അന്നേരത്തേക്ക് ഇത് കുറേ ടൈം ലേറ്റായി പോകും.
ഓക്കെ. ഓക്കെ.
അതായത് വേനക്ക് ചെയ്താൽ നമുക്കുണ്ടാകുന്ന ചിമ്പിന്, പക്ഷെ ആ വേനൽ നീണ്ടു പോവുകയാണ്, നമുക്ക് ചിമ്പുണ്ടാകാൻ താമസം വരുവാണെങ്കിൽ പിന്നെയും നമ്മളത് അപ്ലൈ ചെയ്യേണ്ടി വരും.
ഓക്കെ. അപ്പൊ രതീഷിന്റെ ഒരു എക്സ്പീരിയൻസിൽ ഇളം ചിമ്പുകൾ വരുന്ന ആ സമയത്ത് തന്നെ വേരോടുന്ന സമയത്ത്.
ആദ്യമൊക്കെ ഇത് ഇളം ചിമ്പുകളിൽ പുതിയ വേരുകൾ ഇതുണ്ട്. ഇപ്പൊ ഇതുപോലെ ഇതൊക്കെ പുത്തൻ വേരുകളല്ലേ ഇതുണ്ട്.
Okay.
ഇനി ഇതേന്ന് ഫൈബറസ് റൂട്ട് പൊട്ടുമല്ലോ, ഈ വേരുകൾ വന്നിട്ട് ഇതിൽ ഫൈബറസ് റൂട്ട് ഇങ്ങനെ പൊട്ടി വരുമ്പം ആ പൊട്ടി വരുന്ന ടൈമിൽ അതിന് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് രോഗം ബാധിക്കാതിരിക്കും.
ഓക്കെ. Okay. Okay.
അപ്പം അത് ആ ഒരു പരമാവധി ഒരു 6 മാസം വരെയൊക്കെ അതിനെ കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ.
അതിന്
അപ്പൊ ഈ മഴക്കാലത്ത് നിമിറ്റോഡിന്റെ ഉപദ്രവം അല്ലെങ്കിൽ അതിന്റെ സിംറ്റംസ് ഉണ്ടെന്നുള്ള ഉറപ്പാണ്.
ഉണ്ട്. ഇപ്പം നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ കാണുമ്പോൾ അറിയാലോ നമുക്കിത്.